ഹലോ ഗേസ്, എല്ലാവർക്കും നമ്മളെ ആർ എസ് വ്ളോഗിൻ്റെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ലേ, അപ്പോൾ അതിന് എല്ലാവരോടും ഒരു സോറി പറയുകയാണ്. നമ്മൾ ഒഴിവില്ലായിട്ടായിരുന്നു, കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. തറവാട് തറവാട്ട് വരാം തേക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇടായിരുന്നത്. അപ്പോൾ നമ്മളൊന്ന് കുക്കിംഗ് ഒന്നും ചെയ്യണില്ല കേട്ടോ. അപ്പോൾ പണിയെടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ചെറിയ ഇതാണ്, ഇനി സമയം ഉണ്ടാവില്ല, വൈകുന്നേരമാകാനായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിനി ഒരു വണ്ടി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഒരു ബൈക്കിൻ്റെ എഞ്ചിനൊക്കെ വെച്ചിട്ട് ഒരു ജീപ്പ് മോഡൽ ഉണ്ടാക്കാനാണ് കരുതിയാണ് കേട്ടോ. ജീപ്പ് മോഡലാണ് എഞ്ചിന് പഴയതെടുക്കണടുത്ത് പോയിക്കാണ്ട് ആക്രി കടയിൽ പോയിക്കാണ്ട് എടുക്കേണ്ടി വരും. ആക്രി പടി പോയി എടുക്കേണ്ടി വരും കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ആക്രി പടി പോകും. അപ്പോൾ ഒരുപാട് പൈസ കമ്പിയും വെൽഡിങ് മെഷീനൊക്കെ, വെൽഡിങ് മെഷീന് വാടകയ്ക്ക് കയറാം, വാടകയ്ക്ക് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് സഹായിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ ഗൂഗിൾ പേൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അവിടെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, നമ്മളെളുപ്പം പോകുന്നതാണ്. നമ്മൾ വണ്ടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. പിന്നെ വീഡിയോ നമ്മൾ വണ്ടി ഉണ്ടാക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. വേണമെന്നില്ലല്ലോ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ വിടുന്നതാണ് കേട്ടോ, പറയാം. പിന്നെന്താ, അപ്പോൾ എല്ലാവരും സഹായിക്കുക. നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ആക്കൂല. നമ്മളിപ്പോൾ പണി പണിയെടുത്താണ് ഉണ്ടാക്കിയ കൈ കൊണ്ടാണ് ഉണ്ടാക്കണേ വണ്ടിയൊക്കെ. ഇതിന് മാത്രം പൈസ നമ്മുടെ അടുത്തില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ സഹായിക്കുക, അത്ര തന്നെ. അപ്പോൾ അടുത്ത വീഡിയോ ഇൻഷാ അള്ളാ നമുക്ക് വേറെ എന്തെങ്കിലും ആക്കണം, വണ്ടി ഉണ്ടാക്കണം. വലിയൊരു ആഗ്രഹമാണ് കേട്ടോ വണ്ടി ഉണ്ടാക്കണം എന്നില്ല, ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിച്ചാൽ നമുക്ക് ഉഷാറാക്കാം. പിന്നെ ഞാൻ ഇപ്പാനോട് പറഞ്ഞപ്പോൾ ഇപ്പ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിട്ട് ഉണ്ടാക്കിക്കോ. കുറേ ദിവസം ഞാൻ അങ്ങനെ പറയണ ഇപ്പാനോട്. ഇപ്പ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിട്ട് ഉണ്ടാക്കിക്കോ അങ്ങനെ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഗൂഗിൾ പേൻ്റെ നമ്പർ നമ്മൾ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കുക. ഓക്കെ, പറ്റുന്ന ആൾക്കാരൊക്കെ ഒന്ന് സഹായിക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.